Kidangoor J C എസിന്റെ ആഭിമുഖ്യത്തിൽ ഫിലിപ്പ് നെടുന്തുരുത്തിൽ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള പന്ത്രണ്ടാമത് അഖില കേരള ക്വിസ് മത്സരം kidangoor ജെ സി പാലസിൽ നടന്നു. ഒൻപത് ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ കോതനല്ലൂർ Emmanuel higher secondary school team ഒന്നാം സ്ഥാനം നേടി. രണ്ടാം സ്ഥാനം രാമപുരം സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളും മൂന്നാം സ്ഥാനം കാഞ്ഞിരപ്പള്ളി സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളും കരസ്ഥമാക്കി. വിജയികൾക്ക് Kidangoor J C A president T K Raju Kalavara പുരസ്കാരങ്ങൾ നൽകി.
ഞങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വരും വർഷങ്ങളിൽ അദ്ദേഹത്തിന്റെ മക്കൾ, നമുക്ക് ഈ ഫിലിപ്പ് നെടുന്തുരുത്തി എന്ന് പറയുന്ന വ്യക്തിയുടെ മക്കൾ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇതുപോലെ വിജ്ഞാനബുദ്ധികളായ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മത്സരം എല്ലാ വർഷവും നടത്തുന്നത്. അതിനുവേണ്ടി ജെ സി ഈ മത്സരം ഇവിടെ മുടങ്ങാതെ നടത്തുന്നുണ്ട്.
സെക്രട്ടറി അനിൽ പാഴൂരാത്ത് ക്വിസ് മാസ്റ്ററായിരുന്നു. T C Sunilkumar, Sasidharan Nair Edacheril, N Krishnakumar, Anu Pulikkal, Manoj Cherukara, Biju T S, Sujitha Biju, Mini Pazhoorath, Aswathy Biju, N B Suresh Babu തുടങ്ങിയവർ നേതൃത്വം നൽകി.